ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 2 ദിവസമൊന്നും വീഡിയോ ഞാൻ ഇട്ടില്ല, ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു, അതിൻ്റെ കാരണത്താലാണ്. പിന്നെ കഴിഞ്ഞ ദിവസം, ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ മോടെ പിറന്നാളൊന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അപ്പം അതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളുമാണ്. ഇപ്പോൾ മക്കളൊക്കെ രാവിലെയാണ് വന്നത്. മോൾക്ക് നൈറ്റായിരുന്നു, അത് കഴിഞ്ഞ് അവളും വന്നു. പിന്നെ കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അവന്മാരത് ചെയ്തുകൊണ്ടിരുന്നപ്പം വലിയ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അവളതൊക്കെ കഴുകിയിട്ടിട്ട് വന്ന് അവളും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ അവർ പിന്നെ ചിക്കനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു.
അവൻ കാണിച്ച കുഴപ്പമൊന്നുമില്ല, മുഖമെല്ലാം കണ്ടുപോയത്.
എന്താ താമസിച്ചത്?
അരിയും എടുക്കാം കേട്ടോ.
നൈസായിപ്പോയില്ലേ? ഭയങ്കര സ്നേഹം.
ആർക്കടാ കണ്ടാക്കിനോ?
നേരത്തെ ഞങ്ങളെ കാണുമ്പോ കണ്ടാ ചൊറിച്ചിലായിരുന്നു.
മതിയാക്കളെ.
അമ്മേ, ചിക്കൻ അരി പാത്രം ഒന്നുമില്ലേ?
നീ എവിടെ പോവാ ചിക്കനും കൊണ്ട്?
ചിക്കനോടൊന്നും പോലെ ഒരു പാത്രം വേണമല്ലോ.
എന്തിനാ?
ഇതാ അരിഞ്ഞ് കണ്ടിക്ക് വേറെ എല്ലാത്ത ചേച്ചി
എടാ ഇതിനകത്തോട്ട് ഇടറാ, അതിനകത്തിരിക്കുന്നടാ. ആ ഞാൻ ഇവിടെ ഇരിക്കുന്നു, അതിനകത്തോട്ടങ്ങ് ഇട്. ഇവിടെ ഇരുന്ന് ഇടറാ, നീ വെട്ടത്തിൽ ഇരുന്ന് പണി.
പിച്ചാത്തിയുണ്ടോ?
കാത്തുവിനെ ഇപ്പൊ ആരും കല്ലുവിനെ ഇപ്പൊ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല.
അയ്യോ,
കല്ല് ഇങ്ങനെ നോക്കിയിരിക്കുന്നു.
നേരത്തെ കല്ലുവിനെ 7 മണി കഴിയുമ്പോ തുറന്നിട്ട്
ഇവള് പൂച്ച എടുത്തതേ ഇവളൊക്കെ വേണം കൊണ്ടുപോകാൻ. ഞാനത് ഓർക്കും ചെയ്തിരുന്നു, എന്തോ പറ്റി. ഞാൻ ഇവളോട് ഞാൻ പറഞ്ഞു, ഈ പൂച്ച എന്നോട് കരയുന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ ദൈവമേ ഇനി അതിനെ ഞാൻ തന്നെ കൊണ്ടുപോകണമല്ലോ, ആ കണ്ടെത്തി കൊണ്ടിടാം എന്ന് വിചാരിച്ച് ഇവളോട് പറഞ്ഞു നോക്കടിന്ന് പറഞ്ഞു കച്ചടി കേട്ടോണ്ട് ഇവളിങ്ങോട്ട് എടുത്തത് എനിക്ക് വേണം വീട്ടിൽ കൊണ്ട്.
കണ്ടതേ സൂ.
ഇപ്പോൾ വീട്ടിൽ മൃഗശാലയാണെന്ന് അവൻ്റെ പറച്ചിൽ. ഞാൻ പൂച്ചയും പട്ടിയും എൻ്റെ കൊച്ചു മോനും പറക്കിക്കൊണ്ട് വരും. ഇപ്പോൾ ഒന്നാമത് ഇപ്പോൾ 3-4 പൂച്ചയും പട്ടിയൊക്കെ ഉണ്ട്. പിന്നെ അവനിങ്ങനെ കളിയാക്കി പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കറിയൊക്കെ വെച്ച് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് കറിയൊക്കെ വെക്കുകയും ജോലിയെല്ലാം എന്തെങ്കിലുമൊക്കെ ജോലിയുണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ശരിയാക്കിയിട്ട് ഞങ്ങൾ വേകാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇനി കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാനൊക്കെ കൊണ്ട് എല്ലാം ശരിയാക്കാൻ കൊണ്ട് വന്നു. കേക്ക് മുറിക്കാനൊക്കെ കൊണ്ട് നിൽക്കപ്പോൾ എല്ലാ പ്രാവശ്യവും നല്ല ഇതായിട്ട് തന്നെ ആഘോഷിക്കുന്നതാണ്. ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു രീതിയിലേ ഉള്ളൂ. ഇപ്പം അവൾക്ക് ഇറച്ചിയും ഒന്നും കഴിച്ച് മുട്ടയൊന്നും കഴിച്ചുകൂടാ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പം പിന്നെ അവന്മാർ പറഞ്ഞു എന്തായാലും ചെറുതായിട്ട് നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അന്ന് ഞായറാഴ്ച ദിവസം ആയത് ഒക്കെ കറക്റ്റ് സെപ്റ്റംബർ 6-ാം തീയതിയാണ് അവിടെ ബർത്ത്ഡേ. പിന്നെ അന്നങ്ങ് ശരിയാക്കി. അപ്പോൾ എടുപിടി എന്നുള്ളതായതുകൊണ്ട് ഞങ്ങൾ അവിടെ കൂട്ടുകാരിയെ ഒന്നും വിളിച്ചില്ല, ആരെയും വിളിച്ചില്ല. അപ്പം അതിൻ്റെയൊക്കെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ട്. ഇങ്ങനെയല്ല, നല്ല രീതിയിൽ ആഘോഷിക്കുന്നതാണ് നമ്മുടെ ബർത്ത്ഡേ. പക്ഷേ ഇങ്ങനെ ആയിപ്പോയി.
തൊപ്പി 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 തല ചുമ്മാ.
തൊപ്പി നല്ല കേക്ക്. തൊപ്പി എവിടെയല്ലേ? തൊപ്പി അല്ലടാ, എന്റെ മണ്ടയ്ക്കൊന്ന് വീഴത്.
Happy birthday to you. Happy birthday to you.
കണ്ടോ, കേക്കിന്റെ മണ്ടയ്ക്ക് വെച്ചെല്ലാം പൊട്ടിച്ചേ.
അയ്യോ, അത് പറഞ്ഞിട്ടൊന്ന് പൊട്ടിക്കണ്ടായിരുന്നോടാ.
Happy birthday to you. Kuku.
ആ
കുഞ്ഞെ കൈ നോക്കി. കുഞ്ഞെ ക്രീം മാത്രം ചെന്നുള്ളൂ.
അമ്മയ്ക്ക് കൊടുക്കടി. അമ്മയ്ക്ക് വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
എന്റെ പൊന്നടോവേ, അങ്ങോട്ട് പിടി.
Camera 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 camera.
എന്താ കൊണ്ടുവാ, എനിക്ക് താ.
ആർക്കെങ്കിലും കൊടുക്ക്, ആർക്കെങ്കിലും കൊടുക്ക്.
ഏട്ടനിക്ക് കൊടുത്തില്ലല്ലോ.
Camera camera camera.
അവക്ക് താ കുഞ്ഞെ.
അയ്യോ, എന്നെ പിടിക്കൂ.
നിക്ക് നിക്ക്.
എന്തുവാ അങ്ങനെ? ഇവിടെ ഇങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് കൊടുക്കണമെന്നായിരുന്നു. നീ കാണിക്ക്.
നീ കൊടുക്കാൻ അറിയത്തില്ല, വാങ്ങാനേ അറിയത്തുള്ളൂ.
ഞങ്ങൾക്കതേ അറിയത്തുള്ളൂ.
പ്രത്യേകിച്ച് തിന്നാൻ തീറ്റി.
നീ എടുക്കാനോ?
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്ന അടുത്ത ഒക്ടോബർ 15 ആകുമ്പോഴത്തേന് അവൾക്ക് ഒന്ന് ഇറച്ചിയും മീനുമൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അന്നത്തേക്കാവാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നതാണേ. അപ്പോൾ പിന്നെ വിചാരിച്ചത് വേണ്ട, പിറന്നാൾ വന്ന സമയത്ത് തന്നെ അങ്ങ് ഒരുങ്ങാമെന്ന്. അതുകൊണ്ട് ഇടുപിടീന്ന് തട്ടിക്കൂട്ടിയതായിരുന്നു. ഒരു പ്രതീക്ഷയും ഇല്ലാതാണ് അന്ന് ഞങ്ങളങ്ങ് ഒരുങ്ങിയത്. അപ്പോൾ എല്ലാ കൊല്ലവും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് ഒരുങ്ങുന്നത്. ഈ കൊല്ലമാണ് ഇങ്ങോട്ട് മാറിയപ്പം ഇവിടുത്തെ ഒരുങ്ങിയത്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കൊരു മനസ്സിനൊരു വിഷമമുണ്ട്. പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ പിറന്നാൾ ആഘോഷം നടത്തിയത്.
തിന്നില്ലേലും.
പാപ്പി കൊടുക്കടാ.
ഇതുപോലെ ഇരിപ്പുണ്ടായിരുന്നു.
ആ,
ഏ?
നിനക്കെന്താ ഇതിനകത്ത്?
എന്ത് സ്വഭാവം ചേട്ടാ.
ഞാൻ തുറന്നു നോക്കിയില്ല.
കാണിച്ചേ, മേപ്പോട്ട് കാണിച്ചേ.
കളർ ഇഷ്ടപ്പെട്ടു വാങ്ങിച്ചു.
കറക്റ്റാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും പിറന്നാൾ ആഘോഷിച്ചിട്ട് ചോറൊക്കെ കഴിക്കും. ചോറിന് മോര് കറി ഉണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു, സാമ്പാർ, അവിയൽ, തോരൻ, മെഴുക്കുവരട്ടി. അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമൻറ്റൊക്കെ അയക്കണം എല്ലാവരും. ബായ് കൂട്ടുകാരേ.